കുന്നുകര പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സന്ദേശ റാലി സംഘടിപ്പിച്ചു. പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ജെ ഉമേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വിദ്യയാണ് നമ്മുടെ ലഹരി, ആരോഗ്യമാണ് നാടിൻ ലഹരി. ഇതും നമുക്ക് വേണ്ടേ വേണ്ട.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെ സംസ്ഥാനത്താകെ നടന്നുവരുന്ന ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് കുന്നുകരയിലും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു വരുന്നത്. കുന്നുകര പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ലഹരി വിരുദ്ധ പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്തിലെ വിദ്യാലയങ്ങളെയും കോളേജുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ സന്ദേശ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. കുറ്റിപ്പുഴ Christ Raj, Ayiroor Saint Thomas Higher Secondary School, Arnold School, Chalakka Sreenarayana Medical College, M E S Engineering and Arts College എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ റാലിയിൽ പങ്കെടുത്തു. കുറ്റിപ്പുഴ ക്രൈസ്റ്റ് രാജ് ഹൈസ്കൂളിൽ നിന്നും ആരംഭിച്ച rally school manager Father Thomas Mazhuvancheri flag off ചെയ്തു.
ഇവിടെ നിന്ന് പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളുടെയും ഓർമ്മയിലേക്ക് ഒരു വാക്ക് മാത്രം പറയുന്നു. നിങ്ങളുടെ ജീവിതം ഈ വിദ്യാലയത്തിന്റെ മുറ്റത്ത് ഒരു ഒപ്പായിട്ട്, സിഗ്നേച്ചറായിട്ട് മാറണം. നമ്മുടെ ജീവിതത്തില് ലഹരി ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വേണ്ട എന്ന് തീരുമാനം എടുക്കുന്നതിന്റെ ഒരു യാത്രയായിട്ട് ഈ പ്രതീക്ഷയുടെ യാത്ര നടക്കുമ്പോഴാണ് നിങ്ങളൊക്കെ അനുഗ്രഹീതരാകുന്നത്.
പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്ത റാലി കുന്നുകര ജംഗ്ഷനിൽ സമാപിച്ചു. ആലുവ narcotic cell DYSP J Umesh Kumar ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ്, സ്കിറ്റ് എന്നിവ അരങ്ങേറി. തുടർന്ന് കുന്നുകര അഹന ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ജെ ഉമേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അതായത് ഒരു കിലോ മുതൽ ഇരുപത് വരെ എന്ന് പറയുന്നത് മീഡിയം ക്വാണ്ടിറ്റിയാണ്. ഈ മീഡിയം ക്വാണ്ടിറ്റി കഞ്ചാവ് ഒരാളുടെ കൈവശം നിന്ന് പിടിച്ച് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പത്ത് വർഷം ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. അതുപോലെ ഒരു കിലോ കഞ്ചാവ് വരെ പിടിക്കുകയാണെങ്കിൽ അത് സ്മോൾ ക്വാണ്ടിറ്റിയാണ്, up to one kilo kilogram. അതുവരെ സ്മോൾ ക്വാണ്ടിറ്റി കേസ് ആണെങ്കിലും മൂന്ന് വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകരമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ ഒരു ഡ്രഗ് എന്ന് പറയുന്നത് എം ഡി എം എ എന്ന് പറയുന്ന സിന്തറ്റിക് ആയിട്ടുള്ള ഡ്രഗ്സ് ആണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president M A Abdul Jabbar സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സി എം വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ കാസിം, കുന്നുകര പഞ്ചായത്ത് അംഗങ്ങളായ ഷിബി പുതുശ്ശേരി, സിജി വർഗീസ്, കവിത V Babu, mini poly, Jiji Simon, P B Shefeeq, Beena Jose, P G Unnikrishnan, A B Manoharan, P D Jason തുടങ്ങിയവർ സംസാരിച്ചു.
കുന്നുകര ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ ഇതുപോലൊരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കണമെന്ന ഏഹ്, പ്രതിപക്ഷ ഭരണപക്ഷ ഒറ്റക്കെട്ടിലെടുത്തൊരു തീരുമാനപ്രകാരമാണ് നമ്മൾ ഇന്ന് ഈ പരിപാടി ഇവിടെ നടത്തിയത്. വളരെ വിജയ വിജയിപ്പിക്കാൻ ഈ പരിപാടി വളരെ നല്ല രീതിയിൽ വിജയിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വരും തലമുറയ്ക്ക് ഒരു സന്ദേശം നൽകുക എന്നതിലുപരി നമ്മുടെ നാട്ടിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ പോരാട്ടം നമ്മളിൽ നിന്ന് തുട- തുടക്കം കുറിക്കണമെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പദ്ധതി ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
സമൂഹത്തിൽ വളർന്നു വരുന്ന ലഹരി വ്യാപനത്തിനെതിരെ, നമ്മുടെ സമൂഹത്തിൽ ആ, കുട്ടികളിലും അതുപോലെ തന്നെ യുവാക്കളിലും പടർന്നു പിടിക്കുന്ന ലഹരി ഏഹ്, ആ, വ്യാപനത്തിനെതിരെയാണ് കുന്നുകര ഗ്രാമപഞ്ചായത്ത് ഈ ഏഹ്, പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചത്. നമുക്കറിയാം, ല- ഈ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ യുവജനങ്ങൾ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന, അതായത് നമ്മുടെ സമൂഹത്തിൽ ആ, ക്രിമിനൽ സ്വഭാവത്തിലേക്ക്, വയലന്റായിട്ട് അത് ക്രിമിനൽ സ്വഭാവത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം മാതാപിതാക്കളെ വരെ വധിക്കാൻ ആ, ആ, എന്ന രീതിയിലേക്ക് ലഹരി അവരെ അടിമപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ അതിൽ നിന്നുള്ളൊരു മോചനവും ഒരു ആ, അതിന്റെ ഒരു സന്ദേശം എന്നുള്ള നിലയിലാണ് കുന്നുകര ഗ്രാമപഞ്ചായത്ത് നേ- ആ, ഇതിന്റെ നേതൃത്വത്തിൽ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.